അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഖുർആൻ അദ്ധ്യായം എൺപത്തഞ്ച്, സൂറത്തുൽ ബുറൂജ്. ഇത് മക്കയിൽ അവതരിച്ചതാണ്. ഇരുപത്തിരണ്ട് ആയത്തുകൾ. പണ്ട് കാലത്ത് നടന്ന ഒരു മർദ്ദന കഥയിലേക്കാണ് സൂചന. സത്യനിഷേധികൾ ഒരു അഗ്നികുണ്ഡം ഉണ്ടാക്കുകയും അതിൽ ചാടാൻ സത്യവിശ്വാസികളെ നിർബന്ധിക്കുകയും ചെയ്തു. തീകുണ്ടത്തിനടുത്തിരുന്ന് ഈ രംഗം കണ്ട് രസിക്കുകയായിരുന്നു സത്യനിഷേധികൾ. ഇതുപോലെയുള്ള നിരവധി മർദ്ദനങ്ങൾ കണ്ടവരാണ് സത്യവിശ്വാസികൾ. എല്ലാം ക്ഷമാപൂർവം നേരിടുകയാണ് അവർ ചെയ്തത്. പ്രവാചകനും സത്യവിശ്വാസികൾക്കുമെതിരെ കഠിന മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടിരുന്ന സമയത്ത് അവതരിച്ച ഈ സൂറയിൽ അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പഴയ കഥ സൂചിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദിൻ നാരി ദാത്തിൽ വഖൂദ് ഇദ് ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർളി വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. ഇന്നല്ലദീന ആമനൂ വഅമിലൂ സ്വാലിഹാതി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ദാലികൽ ഫൗസുൽ കബീർ. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ് വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശിൽ മജീദ്. ഫആലുൻ ലിമാ യുരീദ്. ഹൽ അതാക ഹദീസുൽ ജുനൂദ് ഫിർഔന വസമൂദ്. ബലില്ലദീന കഫറൂ ഫീ തക്ദീബ് വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത്. ബൽ ഹുവ ഖുർആനുൻ മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂള്. സത്യനിഷേധികളുടെ നീക്കങ്ങൾ അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്. വേണ്ട സമയത്ത് അവരെ പിടികൂടുക തന്നെ ചെയ്യും. ഖുർആൻ മഹത്തായ ഒരു ഗ്രന്ഥമാണ്. അതിൻ്റെ ആശയങ്ങൾ സർവോത്കൃഷ്ടങ്ങളാണ്. വളരെ സുരക്ഷിതമാണത്. സുരക്ഷിതമായി തന്നെ അത് നിലനിൽക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.